എൻ്റെ പേര് ഡോക്ടർ സന്ദീപ്. ഞാൻ ഇവിടെ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് ജനിച്ച് വളർന്നത്. ഒരു ഹൈന്ദവ നായർ പശ്ചാത്തലത്തിൽ ജനിച്ച് വളർന്ന് കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ടാണ് ഈ ഒരു യേശു കർത്താവിലുള്ള ഒരു വിശ്വാസ ജീവിതത്തിൽ ഒരു തുടക്കം കുറിച്ചതിൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ. ഞാൻ ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ, സൈക്യാട്രിസ്റ്റ്. ഇവിടെ സ്വന്തമായിട്ട് എൻ്റെ വീട്ടിൽ തന്നെയാണ് ക്ലിനിക്കുള്ളത്. ഇവിടെ അടുത്തുള്ളൊരു പേൾ ഹോസ്പിറ്റലിലെ പേഷ്യൻസിനെയൊക്കെ അഡ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. സാർ പറഞ്ഞതുപോലെ സി എം സി വെല്ലൂരിൽ നിന്നായിരുന്നു എം ഡിയും ഡി പി എമ്മും ഒക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലാണ് നാട്ടിലോട്ട് വന്ന് ഇവിടെ സ്വന്തം ക്ലിനിക്കുമൊക്കെ ആയിട്ട് ഇവിടെ മനസ്സിൻ്റെ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒത്തിരി പേർക്ക് കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആതുര സേവനത്തിലായിരിക്കുന്നു. വളരെ ഒരു അമ്പലഭക്തിയും അതുപോലെ വളരെ കൺസർവേറ്റീവായിട്ടുള്ളൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. കൊച്ചുനാൾ മുതലേ you know അമ്പലങ്ങളും അതുപോലെയൊക്കെയുള്ള സഹസ്രനാമ ജപങ്ങളും ഒക്കെ ഞാൻ രാവിലെയൊക്കെ കൊച്ചുനാട്ടിൽ രാവിലെയൊക്കെ എഴുന്നേറ്റ് വിഷ്ണു സഹസ്രനാമങ്ങളൊക്കെ ജപിക്കുമായിരുന്നു.
ഓക്കെ,
വൈകിട്ട് ലളിത സഹസ്രനാമം ജപിക്കുമായിരുന്നു. അങ്ങനെ വിവേകാനന്ദൻ്റെ തത്വചിന്തകൾ, അമൃതാനന്ദമയോടുള്ളൊരു ഭക്തി, പിന്നെ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അതിൻ്റെ പഠനങ്ങൾ, positive thinking, transcendental meditation, positive thinking, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ വായിക്കുകയും എഴുതുകയും അങ്ങനെയൊക്കെ സ്കൂൾ തലത്തിൽ തന്നെ ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്നാം ക്ലാസ്സൊക്കെ ആ മൂന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ you know കളിച്ച് നടക്കുന്ന പ്രായത്തിൽ തന്നെ ഒരു you know ദൈവോന്മുഖമായിട്ടുള്ളൊരു സത്യത്തെ അന്വേഷിക്കാനുള്ള ഒരു പലതരത്തിലുള്ള തത്വചിന്തകളും കാര്യങ്ങളുമൊക്കെ ഓരോ പുസ്തകങ്ങളൊക്കെ വായിച്ച് വായിച്ച് അമ്പലങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ വിഗ്രഹങ്ങളെ വണങ്ങുമ്പോഴും അതിലുപരിയായിട്ടുള്ള ഒരു സത്യമായിട്ടുള്ള ഒരു ദൈവം ഉണ്ടെന്നുള്ളൊരു എല്ലാത്തിലുപരി സ്രഷ്ടാവായൊരു ദൈവത്തെ അറിയണം, ആ ദൈവമായിട്ടുള്ളൊരു കണക്ഷനിലേക്ക് വരണം എന്നുള്ളൊരു ഉള്ളാലൊരു ദാഹവും
അപ്പോഴേ ആ ഒരു ചിന്ത അല്ലേ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ അത് ദൈവം തന്നെ തന്നൊരു ഒരു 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 സീക്കിംഗ് ഹാർട്ട് എന്നുള്ളതേ ഉള്ളൂ.
ആ, അതെ അതെ അതെ,
നമുക്കായിട്ട് ഒരിക്കലും അങ്ങനെ ഒരു സ്വാഭാവികമായിട്ടുണ്ടാവുന്നൊരു കാര്യമല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ആ ഈ ഓരോ തത്വചിന്തകളും കാര്യങ്ങളൊക്കെ സ്കൂൾ തലത്തിൽ തന്നെ ഞാനിങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വായിക്കുകയും, ഞാനൊരു കാത്തലിക് സ്കൂളിലാണ് പഠിച്ചത്, ഇവിടെ ചവറ ലൂർദ് മാതാ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം അവിടെ ഈ എന്തെങ്കിലുമൊക്കെ വചനങ്ങളൊക്കെ അന്നേ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോഴും വായിക്കുമ്പോഴൊക്കെ നമുക്കൊരു ക്രിസ്ത്യൻ സോങ്സിനോടും കർത്താവിൻ്റെ വചനങ്ങളോടൊക്കെ ഒരു ആകർഷണം ഉണ്ടായിരുന്നു.
ഓക്കെ, അതെ
അപ്പോൾ മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുള്ളവർ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അല്ലെങ്കിൽ കർത്താവ് പറയുന്ന ഓരോ വാക്യങ്ങൾ, ലൂക്കോസ് ആറിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ടിൽ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ ആ അതെ അതെ.
അതെ. ആ വചനമൊക്കെ അത്രയും നമ്മളെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു ഇതായിരുന്നു അല്ലേ?
അപ്പോൾ അതുവരെ തിന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും സിമ്പിളാണ്, ആർക്കും മനസ്സിലാവും, പക്ഷേ അത് ഏറ്റവും ആഴത്തിലുള്ളതാണ്, ഏറ്റവും പ്രൊഫൗണ്ടായിട്ടുള്ള.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള അതുപോലുള്ള നമ്മുടെ ഉള്ളിലേക്ക് തറച്ചു കയറുന്ന വചനങ്ങൾ, വാക്യങ്ങൾ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പം